ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സഹദേവനാണെങ്കിൽ അവിനാശിനെ ഫോൺ വിളിച്ചിട്ട് തുമ്പി തന്ന പണിയെക്കുറിച്ച് പറയുകയാണ്. സഹദേവൻ പറയാണ്, അവൾ നമുക്കിട്ട് പണി തരാൻ തുടങ്ങി, അതുകൊണ്ട് ഇനിയും അവളെ സൂക്ഷിക്കണം, അവളെ കുറച്ച് ഒതുക്കണമെന്നൊക്കെ പറയുകയാണ്. അവിനാഷ് പറയാണ്, അവളെ ഒന്ന് വിരട്ടി നിർത്തേണ്ട സമയമായി, നമുക്ക് നാളെ കാണാമെന്നൊക്കെ പറയുന്നു. അവിനാഷ് ആണെങ്കിൽ ഫോൺ വെച്ചതിന് ശേഷം ചിന്തിക്കുന്നുണ്ട്, അവളെ ഉറപ്പായിട്ട് നിലയ്ക്ക് നിർത്തണം, അല്ലെങ്കിൽ അവൾ എൻ്റെ തലയ്ക്ക് മേലെ വരുമെന്ന്. തുമ്പിയാണെങ്കിൽ ശ്രേയയുടെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഇനി ചിക്കൻ ഫ്രൈ വേണോ എന്ന്. അപ്പോൾ സഹദേവൻ പറയാണ്, നിന്റെ കയ്യിൽ നിന്ന് ഇനി ഒന്നും വേണ്ട, നീ എനിക്ക് തന്നതിൻ്റെ പണി ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു തരുമെന്നൊക്കെ പറയുന്നു. സുകുമാരങ്കിളാണെങ്കിൽ കർണനങ്കിളിനോട് പറയാണ്, ഗിരിജയൻ മകളുമാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ പോകുന്നു, എയർപോർട്ടിൽ നിന്നാണ് വിളിച്ചത്, ഇപ്പോൾ അവരെവിടെ എത്തുമെന്നൊക്കെ പറയുന്നു. അവരെ രണ്ടുപേരെയും സ്വഭാവം രണ്ട് തരത്തിലാണ്. അവരാണെങ്കിൽ എൻ്റെ സ്വത്തുക്കൾ മാളൂവിന് കൊടുക്കുന്നത് അറിഞ്ഞിട്ട് വരുന്നതാണ്, മാളൂവിനെ ഇനി ഉപദ്രവിക്കുമെന്നൊക്കെയാണ് പേടിയെന്നൊക്കെ പറയുന്നു. കരുണൻ അപ്പോൾ പറയുകയാണ്, എന്തായാലും അവർ ഒരു മാസമല്ലേ കാണത്തുള്ളൂ, അതുവരെ മാളൂവിനെ കുറച്ച് മാറ്റി നിർത്തിയാൽ മതിയെന്ന് പറയുകയാണ്. പവിത്രയും ഗിരിജയുമാണെങ്കിൽ സുകുമാരങ്കളുടെ വീട്ടിലേക്ക് വരുന്നു. ഗിരിജയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഞങ്ങളെ എയർപോർട്ടിൽ പോലും ഒന്ന് കൊണ്ടുവരാൻ വന്നില്ല, ഇപ്പം മകളെ കിട്ടിയപ്പോൾ ഞങ്ങളെ ഒന്നും വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. സുകുമാരങ്കിൾ പറയുന്നു, അങ്ങനെയൊന്നുമില്ല എന്ന്. കരുണനാണെങ്കിൽ വീട്ടിലേക്ക് കയറി വരാനെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഗിരിജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഗിരിജ പറയാണ്, ഇത് എൻ്റെ ഏട്ടൻ്റെ വീടാണ്, എൻ്റെ വീട് പോലെ തന്നെയാണ്, അതുകൊണ്ട് ആരും എന്നെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ. കരുണനാണെങ്കിൽ അത് ശരിക്കും അപമാനിക്കപ്പെട്ടതുപോലെയായി ഫീലിങ്സ്. അതുകൊണ്ട് കരുണൻ പോകാൻ തുടങ്ങുകയാണെന്ന് പറയുന്നു. പക്ഷേ പവിത്ര അതിന് സമ്മതിക്കുന്നില്ല, അകത്തേക്ക് പിടിച്ചുകൊണ്ട് പോവുകയാണ്. പവിത്രയും ഗിരിജയുമാണെങ്കിൽ മാളു എവിടെ, മാളുവിനെ കാണണമെന്ന് പറയുന്നു. സുകുമാരങ്കിൾ ഇപ്പോൾ പറയുന്നുണ്ട് ശ്രേയയുടെ കൂടെയാണെന്ന്. പവിത്ര അപ്പോൾ പറയാണ്, ശ്രേയയെക്കുറിച്ച് ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന്. എന്തായാലും ഇപ്പം തന്നെ രണ്ടുപേർക്കും മാളുവിനെ കാണണമെന്ന് പറയുകയാണ്. സുകുമാരങ്കിൾ അപ്പോൾ പറയുന്നുണ്ട്, യാത്ര ചെയ്ത് വന്നതല്ലേ, പിന്നീട് കണ്ടാൽ പോരേന്നൊക്കെ. പക്ഷെ രണ്ടുപേരും സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ഫ്രഷായിട്ട് വരട്ടെ, ഇപ്പം തന്നെ കാണണമെന്ന് പറയുന്നു. പവിത്രയാണെങ്കിൽ കരുണാങ്കിളിനോട് പറയുകയാണ്, ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വന്നതാണ്, അതുകൊണ്ട് ഉടനെ ഒന്നും തിരിച്ചു പോക്കില്ല എന്ന്. രണ്ടുപേരും പോയി കഴിഞ്ഞിട്ട് കർണനാണെങ്കിൽ സുകുമാരനോട് പറയാണ്, താൻ പറഞ്ഞത് കറക്റ്റാണ്, രണ്ടുപേരെയും സ്വഭാവങ്ങൾ മാറി മറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. വേട്ട മൃഗത്തെ പോലെയുണ്ട് ചില ഭാവങ്ങളെന്നൊക്കെ പറയുന്നു. എന്തായാലും സൂക്ഷിക്കണമെന്നൊക്കെ പറയുകയാണ്. പവിത്രയാണെങ്കിൽ ഗിരിജയോട് പറയാണ്, മാളുവിനെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാക്കണം, അതുമാത്രമല്ല അവിനാശ് ആണെങ്കിൽ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിന് അവനും ഒരു പണി കൊടുക്കണമെന്നൊക്കെ പറയാണ്. സുകുമാരങ്കിളിൻ്റെ സ്വത്തെല്ലാം നമ്മുടെ പേരിലാക്കിയിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോയാൽ മതിയെന്നൊക്കെ പറയാണ്.
അപ്പച്ചിയോടാണെങ്കിൽ തുമ്പി ഇന്ന് പറയുന്നുണ്ട് അറബി ഫുഡാണ് ഉണ്ടാക്കേണ്ടതെന്ന്. ശ്രേയയ്ക്കാണെങ്കിൽ സുകുമാരങ്കിളിൻ്റെ ഫോൺ വരികയാണ്. ഇന്നാണെങ്കിൽ ഗിരിജയും മകളും അവിടേക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ശ്രേയയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഉച്ചയ്ക്ക് ഇവിടുന്നാകട്ടെ ഭക്ഷണമെന്നൊക്കെ പറയുകയാണ്. തുമ്പി അപ്പോൾ ശ്രേയയോട് പറയുന്നുണ്ട് അപ്പച്ചിയോടാണെങ്കിൽ ഫുഡ് മാറ്റി പിടിക്കാൻ പറയണമല്ലോ എന്ന്. ശ്രേയ അപ്പോൾ പറയണം അത് പറയേണ്ട ആവശ്യമില്ല, ഫോൺ ബെല്ല് കേട്ടതുകൊണ്ട് ഈ ചുവരിൻ്റെ അപ്പുറത്ത് തന്നെ അപ്പച്ചി കാണുമെന്ന്. അപ്പോൾ തന്നെ അപ്പച്ചി അവിടേക്ക് വരികയാണ്. അപ്പച്ചി പറയാണ് ഞാൻ എല്ലാ ഫുഡും ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിക്കോളാമെന്ന്. അപ്പച്ചി പറയാണ് ഇന്ന് ഞാൻ ചിക്കനും മട്ടനും ഫിഷും എല്ലാം ഉണ്ടാക്കിയിട്ട് സൗദാമിനി ബെസ്റ്റ് കുക്കാന്ന് സുകുമാരനെ കൊണ്ട് പറയിപ്പിക്കുമെന്ന്. അപ്പച്ചി പോയി കഴിഞ്ഞിട്ട് തുമ്പിയാണെങ്കിൽ ശ്രേയയോട് പറയാണ് ആറു മാസത്തേക്ക് അപ്പച്ചി ഇങ്ങനെ പണി ചെയ്യട്ടെ, നല്ല എട്ടിൻ്റെ പണി കൊടുക്കാമെന്ന്. അതുമാത്രമല്ല വരുന്ന അപ്പച്ചിയും ഇതുപോലൊക്കെ തന്നെയാണെങ്കിൽ അവിടെയും എട്ടിൻ്റെ പണി കൊടുക്കുമെന്ന് പറയാണ്. ശ്രേയ അപ്പോൾ പറയാണ് ഇത് എട്ടിൻ്റെ പണിയല്ല എൺപത്തെട്ടിൻ്റെ പണിയാണെന്ന്. ഗിരിജയും പവിത്രയുമാണെങ്കിൽ ശ്രേയയുടെയും മാളുവിൻ്റെ അടുത്തേക്ക് വരുന്നു. മാളു ആണെങ്കിൽ അച്ഛനെ കണ്ട ഉടനെ കെട്ടിപ്പിടിക്കുന്നു. സുകുമാരനാണെങ്കിൽ ഗിരിജയോടും പവിത്രയോടും പറയാണ് ഇതാണ് എൻ്റെ മകൾ മാളുവെന്ന്. പവിത്ര അപ്പോൾ പറയാണ് മാളുവിനെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് സ്വന്തം വീട് പോലെ കരുതി വീട്ടിലേക്ക് ഇടിച്ചു കയറിക്കോളാൻ. അപ്പോൾ പവിത്ര പറയണം അല്ലേലും ഞങ്ങൾ അങ്ങനെയാ, എവിടെ വേണമെങ്കിലും ഇടിച്ചു കയറുമെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും അകത്ത് പോയതിന് ശേഷം ഗിരിജയും പവിത്രയും വിചാരിക്കുകയാണ് മാളു വന്ന വഴി എന്തായാലും കണ്ടുപിടിക്കണം, തിരിച്ചാ വഴിയിലേക്കൊക്കെ പോയിട്ട് സത്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയണമെന്നൊക്കെ പറയാണ്. ഗിരിജയോടാണെങ്കിൽ അപ്പച്ചി കള്ളം പറയുന്നുണ്ട് ക്ലാസ്മേറ്റ് ആണെന്ന് പറഞ്ഞിട്ട്. ഗിരിജയാണെങ്കിലും ആ കള്ളം സമ്മതിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ്. ഗിരിജയാണെങ്കിൽ അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് മാളുവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടിയാണ് അങ്ങനെ അഭിനയിക്കുന്നത്. രണ്ടുപേരുമാണെങ്കിൽ ഒരുമിച്ച് റൂമിലേക്കൊക്കെ പോകുന്നു. കുമാരങ്കിളാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഗിരിജ അങ്ങനെ ആരോടും അത്ര അടുക്കാറില്ല, ഇതെന്തോ വേറെ ഉദ്ദേശമാണല്ലോ എന്നൊക്കെ. ശ്രേയയുടെ അപ്പച്ചിയാണെങ്കിൽ ഗിരിജയോട് ചോദിക്കുന്നുണ്ട് സത്യമായിട്ടും എന്നെ മനസ്സിലായിട്ട് തന്നെയാണോ സംസാരിക്കുന്നതെന്നൊക്കെ. ഗിരിജയാണെങ്കിൽ വീണ്ടും വീണ്ടും ശ്രേയയുടെ അപ്പച്ചിയാണെങ്കിൽ സോപ്പിടുന്നുണ്ട്. ശ്രേയയുടെ അപ്പച്ചിക്ക് അപ്പോൾ സംശയം തോന്നുന്നുണ്ട്, എൻ്റെ വായിൽ നിന്ന് ഇവർക്ക് എന്തോ കേൾക്കാൻ വേണ്ടിയാണ് ഇവരെന്നെ ഇങ്ങനെ സോപ്പിടുന്നതെന്ന്. അതേസമയം ഗിരിജയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ് മാളുവിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവരിൽ നിന്നും മനസ്സിലാക്കണമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.